ഭ്രമരിചരിതം. ശ്രീമദ് ദേവി മഹാഭാഗവതത്തിൽ 13-ാം അധ്യായത്തിലാണ് ഭ്രമരിചരിതം വർണ്ണിച്ചിട്ടുള്ളത്. ശ്രീ നാരായണ മഹർഷി നാരദമുനിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ് ഈ വർണ്ണന. നാരദ മഹർഷി നാരായണ മുനിയോട് പറയുകയാണ്, എനിക്ക് ദേവിയുടെ അവതാരങ്ങൾ എത്ര കേട്ടിട്ടും മതി വരുന്നില്ല, ദേവിയുടെ ചരിതങ്ങൾ എത്ര കേട്ടിട്ടും മതി വരുന്നില്ല, ദേവി ഭ്രമരത്തെ അവതരിപ്പിച്ച ആ കഥ, ആ ചരിതം ഒന്ന് വർണ്ണിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നാരായണ മഹർഷി നാരദമുനിക്ക് വേണ്ടി ഈ ഭ്രമരിചരിതം വർണ്ണിക്കുകയാണ്. പണ്ട് അരുണൻ എന്നു പേരായ ഒരു അസുരൻ ഉണ്ടായിരുന്നു. സാധാരണ അസുരന്മാർക്കൊക്കെ തോന്നണ പോലെ ഈ അസുരനും തോന്നി എനിക്കൊന്ന് ശക്തിശാലിയാകണം എന്ന്. അതിനുവേണ്ടി അദ്ദേഹം മന്ദാകിനി നദീതീരത്ത് തപസ് ആരംഭിക്കുകയാണ്. അതികഠിനമായ തപസ്സായിരുന്നു. ആഹാര നിഹാരാദികളൊക്കെ ഉപേക്ഷിച്ച് തപസ് ആരംഭിച്ചു. തപസ് തുടർന്നു പോയിക്കൊണ്ടിരുന്നപ്പോ ലോകത്ത് ഒരു ജീവജാലങ്ങൾക്കും നിലനിൽക്കാനാവാത്ത തരത്തില് തപം, ചൂട് കൂടി കൂടി വന്നു. ഇന്നത്തെ കാലത്ത് ചൂട് കൂടി കൂടി വരുന്നുണ്ട് അല്ലേ? എവിടെയെങ്കിലും ഏതെങ്കിലും അസുരന്മാര് ശക്തി കിട്ടാൻ വേണ്ടി തപസ് അനുഷ്ഠിക്കണ്ടോ എന്നുള്ള സംശയം ഉണ്ടാവണം നമുക്ക് അല്ലേ? അങ്ങനെ ഈ തപം ചൂട് ഇങ്ങനെ കൂടി കൂടി വന്നപ്പോ ദേവകളൊക്കെ കൂടിയിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്നിട്ട് സങ്കടം പറയുകയാണ്. ഭയങ്കര ചൂടാണ്, അതികഠിനമായ ചൂടാണ്, നിലനിൽപ്പ് അപകടത്തിലായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ബ്രഹ്മാവ് പറയും, ഇങ്ങനെ ഒരു അസുരൻ അതികഠിനമായ തപസ് അനുഷ്ഠിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോകേണ്ട സമയമായിട്ടുണ്ട്, ഞാൻ പോയിട്ട് അത് പരിഹരിച്ച് വരാം എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ബ്രഹ്മാവ് ചെല്ലുമ്പോൾ ഈ അസുരൻ ആഹാരം വെള്ളം ഒക്കെ ഉപേക്ഷിച്ചിട്ടാണല്ലോ തപസ് ചെയ്യണത്. അപ്പോൾ എല്ലും കോലുമായി മാറിയിട്ടുണ്ട്. പക്ഷേ അയാളുടെ തേജസ് വർദ്ധിച്ചു വരികയായിരുന്നു. മറ്റൊരു സൂര്യനെ പോലെ അരുണൻ ശോഭിച്ചു എന്നാണ്. അരുണൻ എന്ന ഈ അസുരൻ മറ്റൊരു സൂര്യനെ പോലെ ശോഭിച്ചു എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത് ഭാഗവതത്തില്, ദേവി ഭാഗവതത്തില്. അങ്ങനെ ബ്രഹ്മാവ് പറയുകയാണ്, വത്സ, നാം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, എന്തുവരാണ് വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അരുണാസുരൻ പറയും, എനിക്ക് മൃത്യു ഉണ്ടാവാൻ പാടില്ല, എനിക്ക് മരണം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ബ്രഹ്മാവ് പറയും, അത് നടക്കുന്ന കാര്യമല്ലല്ലോ, എനിക്കെന്നല്ല ഒരു ദേവകൾക്കും അങ്ങനെ ഒരു വരം തരാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പൊ അസുരൻ കുത്തിയിരുന്ന് അങ്ങോട്ട് ആലോചിക്കുകയാണ്, ഇനിയിപ്പോ എന്താ ഒരു വഴി? ഈ ദുഷ്ടന്മാർക്കൊക്കെ ഒരു വിചാരം ഉണ്ടാവും, എന്താ അവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ബാക്കിയുള്ളവരെ എളുപ്പം പറ്റിക്കാം എന്നൊരു വിചാരം ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ അസുരൻ അതേപോലെ തന്നെ അസുരൻ പറയും, എന്നെ പുരുഷനായി ജനിച്ച ആരും കൊല്ലാൻ പാടില്ല, സ്ത്രീയായി ജനിച്ച ആരും കൊല്ലാൻ പാടില്ല, നപുംസകങ്ങൾ കൊല്ലാൻ പാടില്ല, നാൽക്കാലികൾ കൊല്ലാൻ പാടില്ല, ഇനി നാഗലോകത്തു നിന്നുള്ളവരും എന്നെ ഉപദ്രവിക്കാൻ പാടില്ല. വേറെ കുറെ കാര്യങ്ങളൊക്കെ കവേർഡായി അല്ലേ? പിന്നിപ്പോ ഏകദേശം മരണമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് തന്നെ എത്തി. ഇനി കൂടുതൽ നേരം കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഇനി ചോദിച്ചു കൂട്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. ബ്രഹ്മാവ് വേഗം തഥാസ്തു പറഞ്ഞ് അവിടുന്ന് അപ്രത്യക്ഷനായി. ഇദ്ദേഹത്തിന് അരുണാസുരന് വരം കിട്ടി, ശക്തിശാലിയായി, ഒപ്പം അഹങ്കാരവും വന്നു. അദ്ദേഹം രസാതലത്തിലേക്ക് പോയി. രസാതലം എന്ന് പറഞ്ഞാൽ അസുരന്മാര് താമസിക്കുന്ന ഇടം. ഭൂമിയുടെ മുകളിൽ 7 ലോകങ്ങൾ, ഭൂമിയുടെ താഴെ 7 ലോകങ്ങൾ എന്നാ പറയുക. ഈ 7 14 ലോകങ്ങൾ എന്ന് നമ്മൾ പറയും അല്ലെ. അതില് അതലം, തലാതലം, മഹാതലം, സുതലം, പാതാളം അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളാണ് ഭൂമിയുടെ താഴെയുള്ള ഭാഗങ്ങൾ. അതില് സുതലത്തിലാണ് മഹാബലി താമസിക്കുന്നത് അല്ലെ. അവിടെയുള്ള ആൾക്കാരെ കണ്ടാൽ തന്നെ മഹാവിഷ്ണുവിനെ പോലെ ഇരിക്കും, അത്രയും സുന്ദരമാണ്. സ്വർഗത്തോടൊപ്പം അല്ലെങ്കിൽ സ്വർഗത്തേക്കാൾ സുന്ദരമാണ് ഈ ഭില്ലു സ്വർഗങ്ങൾ എന്നാണ് പറയുന്നത്. ഈ ഭൂമിയുടെ അടിയിലുള്ള 7 ലോകങ്ങളെ ഭില്ലു സ്വർഗങ്ങൾ എന്നാണ് പറയുന്നത്. അത് സ്വർഗത്തോടൊപ്പം അല്ലെങ്കിൽ സ്വർഗത്തെക്കാളും മനോഹരമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അസുരന്മാർക്ക് കൊടുത്തിട്ടുള്ള സ്ഥലമാണ് രസാതലം. അപ്പോ ഈ രസാതലത്തിൽ ചെന്ന് അരുണാസുരൻ അധികാരമേൽക്കുകയാണ്. ഇപ്പൊ ഞാനാണ് ശക്തിമാൻ, നിങ്ങൾക്കൊന്നും ശക്തി പോരാ എന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ കയറി ഭരണം ആരംഭിക്കുകയാണ്. കുറച്ചു നാൾ അവിടെ ഭരിക്കുമ്പോൾ ഇയാൾക്ക് തോന്നും, ഇത് പോരല്ലോ, ദേവലോകവും കൂടി കീഴടക്കണം, അവിടത്തെയും ചക്രവർത്തി ഞാനാവണം എന്ന് വിചാരിക്കുകയാണ്. ദേവേന്ദ്രന് ദൂതനെ അയക്കുകയാണ്. ദേവേന്ദ്രന് ഈ വിവരം അറിഞ്ഞപ്പോ ആകെ പരിഭ്രമായി. ഇപ്പോ സ്വന്തം സ്ഥലം നഷ്ടപ്പെടാൻ പോവല്ലേ. അദ്ദേഹം ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ബ്രഹ്മാവ് പറയും, ഞാൻ തന്നെയാണ് കാര്യം, ഇങ്ങനെയൊരു വരമൊക്കെ ഞാൻ തന്നെയാണ് കൊടുത്തത്, ഇപ്പൊ എന്താ ചെയ്യാ, എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, നമുക്ക് മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലും. മഹാവിഷ്ണു ചോദിക്കും, ഇങ്ങനെയുള്ള വരങ്ങളൊക്കെ കൊടുത്തു വെച്ചിട്ട് ഇപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യാ, എന്തായാലും നമുക്ക് മഹാദേവന്റെ അടുത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് അവര് പരമശിവന്റെ അടുത്തേക്ക് പോകും. പരമശിവൻ ആലോചിച്ചിട്ട് പറയും, കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണല്ലോ, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോ ഒരു അശരീരി കേൾക്കുകയാണ്, ദേവിയെ ഭജിക്കുക എന്ന് ഒരു അശരീരി കേൾക്കുകയാണ്. അപ്പൊ ഇവർക്ക് സന്തോഷാവും. ഇവര് ദേവിയെ ഭജിക്കാൻ ആരംഭിക്കും, തപസ് ചെയ്യാൻ ആരംഭിക്കും. അതിനിടയിൽ ദേവേന്ദ്രൻ ദേവഗുരുവായ ബൃഹസ്പതിയെ സമീപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഭയങ്കര കഷ്ടത്തിലാണ്, ഞങ്ങളെ സഹായിക്കണം. ഈ അസുരനാണെങ്കിൽ അതീവ ശക്തിശാലിയാണ്, അതുകൂടാതെ അയാള് ഗായത്രി മന്ത്രോപാസന ചെയ്യുന്നുണ്ട്. മന്ത്രോപാസന അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അങ്ങനെ ദേവീനെ തപസ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദേവി ദേവകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. സർവാഭരണ വിഭൂഷിതയായി സുന്ദരിയായിട്ട് ദേവി അങ്ങ് പ്രത്യക്ഷപ്പെടും. ദേവി പറയും, ഞാൻ പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഈ അസുരന്മാരോട് യുദ്ധം ആരംഭിക്കും. അപ്പൊ അരുണാസുരനല്ലാത്ത അസുരന്മാരെയൊക്കെ ദേവി നിഗ്രഹിക്കും. അത് കഴിഞ്ഞ് അരുണാസുരന്റെ ഊഴം വന്നപ്പോ ദേവി സ്വന്തം ശരീരത്തിൽ നിന്ന് ആയിരക്കണക്കിന് ഭ്രമരങ്ങളെ ഉത്ഭവിപ്പിക്കുകയാണ്. അങ്ങനെ ദേവിയുടെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ച ആ കരിവണ്ടുകളുടെ ആ ഒരു ഇരുട്ടുകൊണ്ട്, കറുത്ത നിറമായിരുന്നു, ആകാശം പോലും ഇരുണ്ടുപോയി, സൂര്യന്റെ ശോഭ പോലും ക്ഷയിക്കത്തക്ക അത്രയ്ക്കും കറുത്ത കരിവണ്ടുകളായിരുന്നു ദേവിയുടെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ചത് എന്നാണ് വർണ്ണിക്കുന്നത്. അങ്ങനെ ഈ കരിവണ്ടുകളെല്ലാം കൂടി ഉച്ചത്തിൽ മൂളിപ്പറന്നുകൊണ്ട് ഈ അരുണാസുരന്റെ മാറിടം പിളർന്ന് അദ്ദേഹത്തെ വധിച്ചു. ഇയാള് വരം നേടിയിരുന്നത് പുരുഷൻ, സ്ത്രീ, നപുംസകങ്ങള്, നാൽക്കാലികൾ. നാൽക്കാലികൾ എന്ന് പറയുമ്പോൾ ആനയൊക്കെ കുറച്ച് വലുതാണല്ലോ, ആനയിൽ നിന്നൊക്കെ ഉപദ്രവം ഉണ്ടാവുമല്ലോ. നാഗങ്ങള്, ഇവരിൽ നിന്നൊന്നും മരണം ഉണ്ടാവരുതെന്നായിരുന്നു ഈ അസുരന്റെ ആഗ്രഹം. അപ്പൊ ഇതുപോലെയുള്ള വണ്ട് പോലെയുള്ള ഷഡ്പദങ്ങൾക്ക് ഇദ്ദേഹത്തെ കൊല്ലാൻ പറ്റും എന്നൊരു വിചാരം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. ദേവി ദേവകൾക്ക് ആവശ്യമായ വരങ്ങളൊക്കെ നൽകി പ്രത്യക്ഷയായി എന്നാണ് ചരിതം. ആന്ധ്രയിലെ ശ്രീശൈലം എന്ന സ്ഥലത്ത് മല്ലികാർജുന ക്ഷേത്രത്തിലെ ഭ്രമരാംബയെ പരമശിവനോടൊപ്പം മഹാദേവനോടൊപ്പം ആരാധിക്കുന്നുണ്ട്. 18 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് അത്. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അത്. പിന്നെ ദേവിയുടെ പല ഭാഗങ്ങൾ വീണ സ്ഥലങ്ങളിൽ ഒന്ന്, അതായത് കഴുത്തു വീണ സ്ഥലമാണ് ഈ പറഞ്ഞ ശ്രീശൈല ക്ഷേത്രം, മല്ലികാർജുന ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം എന്ന് പറയപ്പെടുന്നു. 18 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ആ സ്ഥലം, ക്ഷേത്രം. ഇതാണ് കഥ. കഥ കേട്ടിരിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, കഥ കേൾക്കാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ ആചാര്യന്മാര്, മഹർഷീശ്വരന്മാര് ഒരുപാട് തത്വങ്ങള് ഓരോ കഥയ്ക്കുള്ളിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിലെല്ലാ തത്വങ്ങളും ഒന്നും മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധി നമുക്കുണ്ടാവില്ല. എങ്കിലും ഓരോ ചരിതങ്ങളും ഓരോ കഥകളും കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ തത്വങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അല്ലേ? ഇത് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ അസുരന്റെ പതനത്തിന് കാരണമായത് ആ അസുരന്റെ തന്നെ അത്യാഗ്രഹവും അഹങ്കാരവുമായിരുന്നു. ഒന്നാമത്തെ കാര്യം, അഹങ്കാരം എന്ന് പറയുമ്പോൾ അയാൾ മറന്നുപോയി അയാൾക്ക് ഈ ശക്തി കിട്ടിയത് ദേവകളിൽ നിന്ന് തന്നെയാണ്. ദേവകളോട് തപസ്സനുഷ്ഠിച്ചിട്ട് തന്നെയാണ് അയാൾക്ക് ഈ ശക്തി കിട്ടിയത് എന്നുള്ളത് മറന്നുപോയി. അയാൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ബൃഹസ്പതി അദ്ദേഹത്തെ സമീപിച്ചപ്പോഴും അദ്ദേഹം വിനയാന്വിതനാവുകയല്ല ചെയ്തത്. അയാൾക്ക് തോന്നിയത്, ഓ എന്താണോ എന്നെ കാണാൻ വന്നത്, നമ്മൾ ശത്രുക്കളല്ലേ, എന്താ ഇവിടെ കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഈ ഗായത്രി മന്ത്രം കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതിനേക്കാളൊക്കെ ശക്തി എനിക്കുണ്ട്. അല്ലെങ്കിൽ അയാൾക്ക് നാണക്കേട് തോന്നുകയാണ് ചെയ്തത്. നമ്മൾ പറയുമല്ലേ, കുറെ ആളുകൾ അമ്പലത്തിലൊന്നും പോവില്ല, അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ പോവില്ല, വിശ്വാസമില്ല, ഞാൻ വിചാരിച്ച എന്തും നടക്കും, എൻ്റെ ശക്തി കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന കുറെ ആളുകളുണ്ട്. എന്നാൽ അവര് സ്വകാര്യത്തില് അമ്പലത്തിൽ പോവുകയും ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യും. അത് പുറത്തു വരുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു നാണക്കേടുണ്ടാവും. അതുപോലെ ഒരു നാണക്കേടാണ് ഈ അസുരന് തോന്നിയത്. അല്ലാതെ അയാളുടെ തെറ്റ് തിരുത്താം എന്ന് അയാൾക്ക് തോന്നിയില്ല. അത് അയാളുടെ അഹങ്കാരത്തിന്റെ ഫലമായിരുന്നു. ഇനി അത്യാഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടു ബില്വസ്വർഗങ്ങൾ, അതിലൊന്നാണ് രസാതലം, അതാണ് അസുരന്മാർക്ക് കൊടുത്തിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ ഈ രസാതലം സ്വർഗത്തോളം അല്ലെങ്കിൽ സ്വർഗത്തെക്കാളും മനോഹരമാണ്. അപ്പോ അവിടെ സ്വന്തം കർമ്മം അനുഷ്ഠിച്ച്, സ്വന്തം ധർമ്മം അനുഷ്ഠിച്ച്, സ്വന്തം സ്ഥലത്ത് സമാധാനമായിട്ട് ജീവിച്ചാ പോരെ? പിന്നെ അന്യന്റെ വാസസ്ഥലം ആക്രമിക്കാനും അവരെ അവിടെ നിന്ന് നാട് കടത്താനും ശ്രമിക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോൾ ഈ ഒരു അത്യാഗ്രഹം തന്നെയല്ലേ ഈ അസുരന്റെ പതനത്തിന് കാരണമായത്. ഇനി വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ, സനാതനധർമ്മത്തിൽ പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് അല്ല ഇന്നും സന്യാസി വര്യന്മാര് അല്ലെങ്കിൽ മൂന്ന് തരം ആൾക്കാരുണ്ട് എന്ന് പറയും. ഒന്ന് ഉള്ള ആൾക്കാർ, രണ്ട് ഇല്ലാത്ത ആൾക്കാർ. ഉള്ളവരെന്നും ഇല്ലാത്തവരെന്നും ഉള്ള ആൾക്കാരെ പറ്റിയിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും അല്ലേ. എന്നാൽ വേറൊരു കൂട്ടരുണ്ട്, അവരാണ് ഉണ്ടായിട്ട് വേണ്ടാത്തവര്, സന്യാസിമാരെ പോലെയുള്ളവര്, സർവസംഘ പരിത്യാഗികള്. അവർക്കൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഉണ്ടായിട്ടും വേണ്ടാത്തവരാണ്, ഉള്ളതിൽ തൃപ്തിപ്പെട്ട് നടക്കുന്നവരാണ്. അപ്പോൾ ഈ അത്യാഗ്രഹം എപ്പോഴും മനുഷ്യനെ കൊണ്ട് ചാടിക്കുക എവിടെയായിരിക്കും? നാശത്തിലായിരിക്കും അല്ലെ. ഇനിയിപ്പോ ഇത് പണ്ട് നടന്നതല്ലേ, അസുരന്റെ കഥയല്ലേ എന്ന് വിചാരിച്ച് സമാധാനിക്കാമോ നമുക്ക്? ഇന്ന് കാലത്തും നമ്മൾ കേൾക്കാറില്ലേ അന്യന്റെ മുതൽ അപഹരിക്കുന്നതും അന്യന്റെ സ്ഥലം കീഴടക്കാൻ ചെല്ലുന്നതും അവിടെ യുദ്ധം സംഭവിക്കുന്നതും നാശങ്ങൾ സംഭവിക്കുന്നതും എല്ലാം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചിദാനന്ദപുരി സ്വാമികളെ പറയുന്ന കേട്ടിട്ടുണ്ട്, പല ആളുകളും വീടിന്റെ മുമ്പിൽ എഴുതി വെക്കും, ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, ശ്രീ കാടാമ്പുഴ ദേവി ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ എഴുതി വെക്കും അല്ലെ. ഇവർ വാസ്തവത്തിൽ നമുക്ക് ഐശ്വര്യം കൊണ്ട് തരാൻ നടക്കുന്ന ആൾക്കാരാണോ? വാസ്തവത്തിൽ എന്താണ് നമ്മുടെ ഐശ്വര്യം? നമ്മൾ അനുഷ്ഠിക്കുന്ന സത്കർമ്മങ്ങൾ തന്നെയാണ് നമ്മുടെ ഐശ്വര്യം അല്ലെ. അപ്പൊ ഏത് സ്വർഗത്തിൽ നമ്മൾ ചെന്ന് വീണാലും, ഏത് സ്വർഗപ്രാപ്തി നമുക്ക് ലഭിച്ചാലും നമ്മുടെ കർമ്മങ്ങളുടെ പുണ്യം അവസാനിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഈ ഭൂമിയിൽ ജന്മമെടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത് അല്ലെ? അപ്പോ ശരിയായ സ്വർഗം എന്ന് പറയുന്നത് എന്താണ്? ഈ ഭൂമിക്ക് മീതെ ഒരു സ്വർഗവും ഈ ഭൂമിക്ക് താഴെ ഒരു നരകവും ഉണ്ട് എന്ന് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ശരിക്കും നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖവും സമാധാനവും തന്നെയല്ലേ സ്വർഗം? നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ തന്നെയല്ലേ നരകം? നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ, ഈ ഭൂമിയിൽ ജന്മം എടുക്കുമ്പോൾ സനാതനധർമ്മം വിശ്വസിക്കുന്നത് പുനർജന്മമുണ്ട് എന്നാണ് അല്ലെ? അപ്പൊ അതിൽ വിശ്വസിക്കുന്ന ആളുകള് ഈ ജന്മം എടുത്തു വരുമ്പോൾ നമ്മൾ പോയ ജന്മത്തിൽ അനുഷ്ഠിച്ച കർമ്മങ്ങളുടെ ഭാണ്ഡവും കൊണ്ടാണ് വരുന്നുണ്ടാവുന്നത് എന്നാണ് വിചാരിക്കുന്നത് അല്ലെ, വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കർമ്മഭാണ്ഡങ്ങളും കൊണ്ടാണോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് തന്നെ നിശ്ചയമില്ല. അതായത് ഗോഡൌണിൽ കുറേ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും വേണം. അതേ സമയത്ത് പുതിയ ദോഷകർമ്മങ്ങളൊന്നും നമ്മൾ ഏറ്റെടുക്കാനും പാടില്ല, പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അന്യനെ ഉപദ്രവിക്കുന്നവൻ സ്വയം തന്നെയാണ്, അല്ലെങ്കിൽ തന്നെ തന്നെയാണ് ഉപദ്രവിക്കുന്നത് എന്ന് പറയുന്നത്. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം കർമ്മങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയും, നമ്മുടെ തന്നെ പേരെഴുതി പോസ്റ്റ് ചെയ്യുന്ന കത്തുകളാണ് കർമ്മങ്ങൾ, അത് നമ്മളെ അന്വേഷിച്ച് എത്തിയിരിക്കും. അല്ലെങ്കിൽ കർമ്മങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് ബൂമറാങ് പോലെയാണ് എന്ന് പറയും. അത് എറിഞ്ഞാളിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് പറയും അല്ലെ? അപ്പോ സ്വയം സ്നേഹിക്കുന്ന ഒരാൾ, തന്നോട് ദയയുള്ള ഒരാള് അന്യനെ ദ്രോഹിക്കാനോ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കാനോ തയ്യാറാവൂ? അത് ഒരു ബുദ്ധിശൂന്യതയാണ് എന്ന് നമുക്ക് പറയാം അല്ലെ? അപ്പോൾ നമ്മൾ അനുഷ്ഠിക്കുന്ന സത്കർമ്മങ്ങൾ തന്നെയാണ് നമ്മുടെ ഐശ്വര്യത്തിന് നിധാനം, കാരണം എന്ന് മനസ്സിലാക്കി സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. ഇനി ഐശ്വര്യം ആഗ്രഹിക്കാം, സമ്പത്തും അധികാരവും ഒക്കെ ആഗ്രഹിക്കാം. പക്ഷെ അതെങ്ങനെ വേണം? അന്യനെ ആക്രമിച്ചുകൊണ്ടായിരിക്കരുത് അല്ലെ? ഇപ്പൊ നമുക്ക് പൂമ്പാറ്റയെ വേണം, പൂമ്പാറ്റയെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴുള്ള പൂമ്പാറ്റകളെയൊക്കെ പിടിച്ച് ഒരു കുപ്പിയിലിട്ട് അടച്ച് നമ്മുടെ വീട്ടിൽ വെച്ചാൽ എത്ര ദിവസം അവറ്റങ്ങ് നിലനിൽക്കും. അതേ സമയത്ത് നമ്മളൊരു പൂന്തോട്ടം നിർമ്മിക്കുകയാണെങ്കിലോ ആരും വിളിക്കാതെ തന്നെ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ പൂമ്പാറ്റകൾ വരും അല്ലേ? അപ്പൊ അങ്ങനെ വേണം നമ്മുടെ കർമ്മങ്ങള്. നല്ല കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് വേണം നമ്മൾ ഐശ്വര്യം നേടാനായിട്ട്. അല്ലാതെ അന്യന്റെ ഐശ്വര്യത്തിൽ അസൂയപ്പെടുകയും അത് തട്ടിപ്പറിക്കുകയും ആവരുത് നമ്മുടെ കർമ്മങ്ങൾ.
ഇനി ഇതിനെല്ലാം പുറമെ സനാതനധർമ്മത്തിൽ സ്ത്രീ ശക്തിയെ വളരെ മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ദേവി ഭാഗവതത്തിൽ. പിന്നെ നമ്മളിപ്പം നവരാത്രിയൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മൾ ആരാധിക്കുന്നത് ദേവിയെ തന്നെയാണ് അല്ലേ? എവിടെയായാലും സമൂഹത്തിലായാലും വീട്ടിലായാലും ചുറ്റുപാടിലായാലും എവിടെയായാലും പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു പ്രശ്നം ഉദയം ചെയ്യാം. ആ സമയത്ത് ആ വീടിന്റെ നെടുന്തൂണ് തകരാതെ ശക്തിശാലിയായി കാത്തു രക്ഷിക്കേണ്ടത്, കാത്തു സൂക്ഷിക്കേണ്ടത് ഒരു സ്ത്രീയുടെ കടമയാണ്. ഒരു സ്ത്രീയാണ് ആ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? അത്രത്തോളം ശക്തിയും കാണിക്കണം. മറ്റൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഈ അരുണാസുരൻ മറ്റൊരു സൂര്യനെ പോലെ ശോഭിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലെ? അയാളുടെ കുലം ഏതായാലും അയാൾ അനുഷ്ഠിച്ച കർമ്മം നല്ലതായിരുന്നു, ഈശ്വരാരാധനയായിരുന്നു നടത്തിയത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് വരപ്രാപ്തി ലഭിച്ചു. അയാൾ തേജസ്വിയായി, ശക്തിശാലിയായി. പക്ഷേ ആ കിട്ടിയ കഴിവ് അയാൾ ഉപയോഗിച്ചത് നല്ല കാര്യത്തിനായിരുന്നില്ല. അതായിരുന്നു അയാളുടെ നാശത്തിനുണ്ടായ മറ്റൊരു കാരണം. നമ്മൾ ഇന്നും കാണുന്നുണ്ട് അല്ലേ, പല ശക്തിമാന്മാരും ധനികന്മാരും സാധ്യതയുണ്ടായിട്ടും നല്ല കാര്യങ്ങൾ ചെയ്യാതെ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട് അല്ലേ? അങ്ങനെ ചെയ്താൽ എന്താ ഉണ്ടാവുക? അതും സ്വന്തം പതനത്തിന് കാരണമാകും എന്നുള്ളത് ഓർക്കുക. പിന്നെ ബൃഹസ്പതി വന്നിട്ട് മന്ത്രോപാസന, ഗായത്രി മന്ത്രോപാസന അവസാനിപ്പിക്കാൻ പറഞ്ഞു ഇല്ലേ? ഏതൊരു ഐശ്വര്യവും എന്ത് കാര്യവും നത്തിങ് is permanent എന്നാ പറയാ അല്ലെ? ഐശ്വര്യമായാലും സങ്കടമായാലും ദോഷമായാലും ഒന്നും പെർമനന്റ് അല്ല, മാറിയും മറിഞ്ഞും ഇരിക്കും അല്ലെ? പിന്നെ ഈശ്വരന് അല്ലെങ്കിൽ ഏതൊരു ക്രിയേഷനും ഒരു ക്രിയേറ്റർ ഉണ്ട് അല്ലെ? ആ ക്രിയേറ്റർക്ക് എടുക്കാനും കൊടുക്കാനും ഉള്ള കഴിവുണ്ട് അല്ലെ? എപ്പോ വേണമെങ്കിലും നമ്മൾക്ക് ഇപ്പോൾ ഉള്ള അനുഗ്രഹങ്ങളും ശക്തികളും ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ പെർമനന്റ് ആണ്, അല്ലെങ്കിൽ ഇപ്പൊ സുഖത്തിലാണ് സന്തോഷത്തിലാണെങ്കിൽ ഇത് പെർമനന്റ് ആണ് എന്ന് വിചാരിച്ചിട്ട് അഹങ്കരിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. അതുപോലെ തന്നെ സത്കർമ്മങ്ങൾ ചെയ്യാനും ഈശ്വരനെ ആരാധിക്കാനും ഏറ്റവും പറ്റിയ സമയം നമ്മുടെ നല്ല കാലം തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഈശ്വരാരാധനയ്ക്ക് കഷ്ടകാലത്തെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ഈശ്വരൻ, ദൈവം, ഭഗവാൻ എന്നൊക്കെ പറയുമ്പോൾ പരിപൂർണമായും നന്മയാണ്, ശരിയാണ്, അവിടെ ഒരു നെഗറ്റിവിറ്റിയും ഇല്ല. നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്ന് നോക്കി നിങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടി പുറകെ നടക്കുന്ന ഒരു ശക്തിയൊന്നുമല്ല ഭഗവാൻ.
പക്ഷേ ഭഗവാൻ ക്ഷമിച്ചാലും കർമ്മം നമ്മളെ വെറുതെ വിടില്ല എന്ന് പറയാം. കർമ്മഫലം ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ പ്രവൃത്തികളും കർമ്മങ്ങളും നല്ലതായിരിക്കട്ടെ. എല്ലാവർക്കും നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.